Hi hello, twelfth മേസിലേക്ക് വീണ്ടും സ്വാഗതം. ഏഹ് ഇന്നത്തെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് നമുക്ക് ലഭിച്ചിരിക്കുന്ന കുറച്ച് അപ്ഡേറ്റുകളെ കുറിച്ചിട്ടാണ്. അതിൽ ഒന്നാമത്തെ ഒരു അപ്ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് നമ്മുടെ മുംബൈ സിറ്റി, ഇപ്രാവശ്യം കപ്പെടുത്ത ടീം മുംബൈ സിറ്റിയിൽ നിന്ന് നമ്മുടെ വിനീത് റായ് വിനീത് റായ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനൊരു ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് റൂമറാണ്, വെറും ഒരു റൂമർ മാത്രം, കൺഫേംഡ് ആയ ഒരു അപ്ഡേറ്റ് അല്ല, റൂമറാണ്. വിനീത് റായ് ടു keralablasters വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു അപ്ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫാൻസുകൾക്ക് എല്ലാവർക്കും ഒരേപോലെ തന്നെ സന്തോഷം നൽകുന്നൊരു വാർത്തയാണ്. Luna എങ്ങോട്ടും പോകുന്നില്ല. ആ, മാർക്കസ് മെർഗുലാവോ പറഞ്ഞ പ്രകാരം നോക്കുകയെന്ന് വെച്ചാൽ രണ്ട് ക്ലബ്ബുകൾ ലൂണേനെ സൈൻ ചെയ്യണമെങ്കിൽ ഒരു ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ട്. എ- എങ്ങനെയായാലും Luna ഇനിയിപ്പോൾ എങ്ങോട്ടും പോകുന്നുണ്ടാവില്ല എന്ന് തന്നെയാണ് ആ ഒരു കൺഫേംഡ് ആയ ഒരു അപ്ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ. So Luna will stay on Kerala Blasters itself. എങ്ങനെയായാലും ലൂണയ്ക്ക് ഒരു വൺ ഇയറും കൂടി ഉണ്ട് നമ്മുടെ ബ്ലാസ്റ്റേഴ്സിൽ. So Luna will be here only. പിന്നെ വേറൊരു അപ്ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏഹ്, ഒരു ഫാൻ എന്ന നിലയ്ക്ക് വളരെ മോശം, ബ്ലാസ്റ്റേഴ്സിന്റെ എതിരെ വളരെ മോശം അഭിപ്രായം തോന്നിയൊരു വാർത്തയാണ്. അതായത് മറ്റേ ബാംഗ്ലൂരുവിന്റെ എതിരെ നമ്മൾ വാക്കൗട്ട് നടത്തിയതിന് ഇവാന് ക്ലബ്ബ് ഒരു കോടി രൂപ പിഴ ചുമത്തിയിരിക്കുന്നതാണ്. ഏഹ് വളരെ മോശം എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ തോന്നിയത്. കാരണം ടീം കോച്ചിന്റെ കൂടെ നിൽക്കേണ്ട സമയത്ത് ഇത് ടീം നേരെ തിരിഞ്ഞപ്പോൾ വളരെ ഒരു സങ്കടമാണ് തോന്നിയത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായം കാര്യം കമൻറ്റ് ബിലോ. പുതിയ വീഡിയോ അപ്ഡേറ്റ് കിട്ടി കഴിഞ്ഞാൽ വരുന്നതായിരിക്കും. Thanks for watching.